എല്ലാവർക്കും നമസ്കാരം. കേരള PSCയുടെ ഭാഗത്തു നിന്നും ഫിസിക്കലിന്റെ ഒരു കലണ്ടർ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. 31/12/2024 വരെ വന്ന നോട്ടിഫിക്കേഷൻസിന്റെ ഫിസിക്കൽ ഡേറ്റിന്റെ കലണ്ടറാണ് വന്നിരിക്കുന്നത്. Kerala Police Constable, Kerala Police IRB Constable, Fire Rescue Officer, Civil Excise Officer തുടങ്ങിയ തസ്തികയുടെയൊക്കെ ഫിസിക്കൽ ഡേറ്റ് വന്നിട്ടുണ്ട്. സോ നമുക്ക് വന്നിരിക്കുന്ന ഫിസിക്കൽ ഡേറ്റിന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. ഒന്നാമതായി വന്നിരിക്കുന്നത് ഫയർ റെസ്ക്യൂ ഓഫീസറാണ്. 2025 സെപ്റ്റംബർ ഡിസംബറിലാണ് ഇതിന്റെ ഫിസിക്കൽ ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. ഫയർ റെസ്ക്യൂ ഓഫീസർ ഡ്രൈവറുടെയും 2025 സെപ്റ്റംബർ ഡിസംബർ മാസങ്ങളിൽ ഫിസിക്കൽ ഉണ്ടായിരിക്കും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത സിവിൽ എക്സൈസ് ഓഫീസർ 2025 ഓഗസ്റ്റ് ഒക്ടോബർ മാസങ്ങളിൽ ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. Kerala Police Constable Armed Police Battalion 2025 ഒക്ടോബറിലും ജാനുവരി 2026 ഇതിന്റെ ഫിസിക്കൽ നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അടുത്ത വുമൺ പോലീസ് കോൺസ്റ്റബിൾ ആണ്. 2025 നവംബർ ഫെബ്രുവരി 2026 ഇതിനുള്ളിൽ ഫിസിക്കൽ നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ അടുത്തത് Police Constable Direct Recruitment Police Indian Reserve Battalion regular വിങ്ങിലേക്കാണ്. അത് 2025 സെപ്റ്റംബർ ഡിസംബറിൽ ഇതിന്റെ എൻട്രൻസ് ടെസ്റ്റും 2025 ഡിസംബർ മാർച്ചിൽ ഇതിന്റെ ഫിസിക്കൽ ടെസ്റ്റും നടത്തും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സോ ഇതിന്റെ പ്രിപ്പയർ ചെയ്യുന്നവർ തീർച്ചയായും പ്രിപ്പയർ ചെയ്യുക. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ ഈ ചാനൽ വഴി എല്ലാവരെയും അറിയിക്കുന്നതാണ്. Thank you.